ഉറപ്പുള്ള ആണുങ്ങളുള്ള വീട്ടിലെ പെണ്ണുങ്ങളെ വീഡിയോയ്ക്ക് കമന്റ് ചെയ്ത അവന്റെ അവസ്ഥ ഇതായിരിക്കും.
സ്ത്രീകളോടും ആ വീഡിയോയിലുള്ളതും പുറത്തുള്ള എല്ലാ സ്ത്രീകളോടും മാപ്പ് ചോദിക്കുന്നു.
ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ഏറെ കേൾക്കുന്ന കാര്യമാണ് സൈബർ ആക്രമണങ്ങൾ അല്ലെങ്കിൽ സൈബർ പുള്ളിങ്. ഇതിപ്പോൾ കൂടിക്കൂടി വരികയാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ആദിത്യ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ ആത്മഹത്യയെക്കുറിച്ച് വരെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിന് കാരണം ഈ സൈബർ ആക്രമണമാണ് എന്ന് പറഞ്ഞു കേട്ടിരുന്നു. ഇപ്പോൾ അതെല്ലാം മറ്റു ചില കാരണങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ പോലും സൈബർ ആക്രമണങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയേറെ വർദ്ധിച്ചു വരുന്നുണ്ട്. അത് പല രീതിയിലാണ് കാണുന്നത്. ചിലരെ വിളിച്ചിട്ട് തെറി പറയുന്നത് കാണാം, ചിലരെ ചെയ്യുന്ന വീഡിയോസ് അല്ലെങ്കിൽ അവർ സ്വയം ക്രിയേറ്റ് ചെയ്യുന്ന അവരുടെ കണ്ടന്റിന്റെ അടിയിലൊക്കെ വളരെ മോശമായിട്ട്, ഇനി ആരെങ്കിലും ഒരു സ്ത്രീകളുടെ കൂടെ എന്തെങ്കിലും വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വല്ല സ്ത്രീകൾ ഏതെങ്കിലും വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, പക്ഷെ ഈ കമന്റ് ഇടുന്ന കുറെ കമന്റോളികളുണ്ട്. അത് ഏത് മെന്റാലിറ്റിയിലാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ കുടുംബത്തിൽ സ്ത്രീകളില്ലാത്തതുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല. അപ്പൊ ഇവർക്കൊരു ചൊറിച്ചിൽ തോന്നുകയും ആ ചൊറിച്ചിൽ എന്ത് ചെയ്യും, ഈ പറയുന്ന വ്യക്തികളുടെ കമന്റ് ബോക്സിൽ പോയി തീർക്കുകയും ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരുടെ കമന്റ് കാണുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മളും മനസ്സിൽ ചിലപ്പോൾ വിചാരിക്കാറുണ്ട് ഇവർക്കൊന്നും എതിരെ കേസ് എടുക്കാനോ അല്ലെങ്കിൽ ഇവർ കൈ കിട്ടിക്കാനോ ഒന്ന് പൊട്ടിക്കണമെന്നും അല്ലെങ്കിൽ ഇവർക്കെതിരെ കേസ് എടുക്കാൻ നിയമമൊന്നും ഇല്ലേ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. കാരണം കഴിഞ്ഞ തവണയാണ് നമ്മ ആര്യ ബഡായിക്കെതിരെ ഇങ്ങനെ സൈബർ ആക്രമണം അതേപോലെ തന്നെ ഒരാൾ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ആര്യ ബഡായി എന്ത് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്താൽ അതിനൊരു നീക്കുപോക്ക് ഉണ്ടായതുപോലെ കേൾക്കുന്നില്ല. കാരണം നമ്മുടെ കേരളത്തിൽ സൈബർ സെല്ലൊക്കെ അങ്ങനെയാണ്, കേസ് കൊടുക്കാൻ പോയിട്ട് കാര്യമൊന്നുമില്ല, കുറെ നാളതിന്റെ പിന്നാലെ പോകണമെന്നല്ലാതെ അതിനൊരു നീക്കുപോക്ക് ഉണ്ടാക്കുമെന്ന് അറിയില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ mukesh nair എന്ന് പറയുന്ന വ്ളോഗർ, ഇൻസ്റ്റാഗ്രാം ആവട്ടെ യൂട്യൂബ് ആവട്ടെ കുഴപ്പമില്ലാത്തൊരു സെലിബ്രിറ്റിയാണ്. അദ്ദേഹത്തിന്റെ വീഡിയോയിൽ കുറെ ഫുഡിനെ കുറിച്ചായിരിക്കും, പിന്നെ കൂടുതൽ മദ്യവും കാര്യങ്ങളൊക്കെ നമ്മുടെ ലാലേട്ടന്റെ ലുക്കൊക്കെ പിടിച്ച് നടക്കുന്ന ഒരു ചങ്ങാതിയാണ്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണാനിടയായി. നമ്മ എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്നതാണ് ഇതേപോലെ ഓരോരുത്തരുടെ വീഡിയോസിന്റെ അടിയിൽ വന്നിട്ട് മോശം കമന്റ് ഇടുന്നവരെ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടെണ്ണം പൊട്ടിക്കണമെന്നോ അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ അവരെ പൊക്കി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കണമെന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹം. അപ്പൊ ഇങ്ങനെയുള്ളൊരു കാര്യം ഈ വ്യക്തി ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ വ്യക്തി ചെയ്തിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ആ വീഡിയോയിൽ കമന്റ് ഇട്ട എല്ലാ സ്ത്രീകളോടും ആ വീഡിയോയിലുള്ളതും പുറത്തുള്ള എല്ലാ സ്ത്രീകളോടും മാപ്പ് ചോദിക്കുന്നു.
കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു ആത്മഹത്യ നിങ്ങൾ അറിഞ്ഞു കാണും, ഒരു സൈബർ ബുള്ളിങ്ങിന്റെ പേരിൽ. അതുപോലെ നമ്മളെ വീഡിയോയുടെ താഴെ എന്ന് വെച്ചാൽ എന്നോട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അപ്പം അതുപോലത്തെ വീഡിയോകൾ കാണുമ്പോൾ ചില ഞരമ്പുകൾ കമന്റ് ഇടാറുണ്ട്. ഇത്തരത്തിൽ ഇനി ഒരുത്തനും, കാരണം ഉറപ്പുള്ള തന്ത ഉള്ള കൊച്ചിനെയോ അല്ലെങ്കിൽ സഹോദരനുള്ള പെങ്ങളെയോ അല്ലെങ്കിൽ ഭർത്താവുള്ള ഭാര്യയോ ഒരുത്തനും കമന്റ് ചെയ്യരുത്. കമന്റ് ചെയ്ത് അവന്റെയൊക്കെ അവസ്ഥ ഇതായിരിക്കും. എന്ന് വെച്ചാൽ ഇവനൊക്കെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ള ഒരു ഇതാണ്. അവനെ ഞാൻ കാണിച്ചു തരാം. അവൻ അവന്റെ പേര് അനന്തൻ ബി നായർ. അവൻ വളരെ വൾഗർ കമന്റ്സ് ആണ് ഇട്ടിരിക്കുന്നത്.
അപ്പൊ ആ പറഞ്ഞ അനന്തൻ പി നായരിനെ പിടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഈ ചങ്ങാതി തന്നെ പോയി അന്വേഷിച്ച് ആരാണെന്ന് മനസ്സിലായി അതിലൊരാളെ പൊക്കിയതാണ്. അല്ലാതെ പോലീസുകാർ ഇങ്ങനെ പോയി പൊക്കൂന്നുള്ള തോന്നലൊന്നുമില്ല. കാരണം ഒരുപാട് കേസുകൾ ഈ സൈബർ പുള്ളിങ്ങും സൈബർ ആക്രമണത്തിനെതിരെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എന്തിനേറെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്നവർക്കടക്കം ഈ പറയുന്ന സൈബർ ആക്രമണം ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. എന്നാൽ അതിനൊരു നടപടി ഉണ്ടാകുന്ന പോലെ ഒന്നും നമ്മൾ കേൾക്കണില്ല. പക്ഷേ നമ്മളായി പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസ് എടുക്കുന്നെന്ന് ഇപ്പോഴും മനസ്സിലായില്ലേ? കാരണം നമുക്ക് ഇറങ്ങിയാലും നാളെ കണ്ടുപിടിക്കാനും പിടിക്കാനൊക്കെ പറ്റും. പിന്നെ ചിലരൊക്കെ ഫേക്ക് അക്കൗണ്ട് വഴിയൊക്കെ സൈബർ ബുള്ളിങ് നടത്താറുണ്ട്. പിന്നെ കമന്റ് മോശം കമന്റൊക്കെ അടിക്കാറുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. പക്ഷെ റിയൽ അക്കൗണ്ടിൽ നിന്ന് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം. ഇനിയും ഇതുപോലെയുള്ള ആൾക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഈ ചെയ്യുന്ന ആൾക്കാർക്കും കയറാനൊരു അവസരം കിട്ടും. എന്തായിരുന്നാൽ പോലും ഈ ചങ്ങാതി ഉണ്ടല്ലോ, ഈ അനന്തൻ പി നായർ, അദ്ദേഹത്തിന് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്നും നമുക്ക് കേട്ടു നോക്കാം.
കഴിഞ്ഞ ദിവസം എന്റെ വീഡിയോ, എന്റെ കൂടെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ വീഡിയോക്ക് താഴെ വന്ന് വളരെ മോശം വൾഗർ കമന്റുകൾ ചെയ്ത് ഒരുത്തനെ ഞാൻ ഇപ്പൊ തൂക്കിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം അവൻ എന്താണ് പറയുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
അവനെതിരെ കേസെടുത്തിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് അവിടെ നിർത്തിയിട്ടുണ്ട്.
അദ്ദേഹമാണ് ഞാൻ പറഞ്ഞ അദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പേരെന്താണ്?
ആനന്ദൻ.
അനന്തൻ. എന്താണ് ഞങ്ങളെ വീഡിയോയിലുള്ള അല്ലെ എന്റെ വീഡിയോയിലുള്ള പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്താണ് പ്രശ്നം അനന്തന്റെ?
ഒരാഴ്ച കുറച്ച് ദിവസം മുന്നേ അന്ന് രാത്രി അന്ന് രാത്രി ഞാൻ നല്ലവണ്ണം മദ്യപിച്ചിട്ടിരുന്നിട്ട് ഈ മുകേഷ് ചേട്ടന്റെ വീഡിയോ റീല് കാണാനിടയായി. ആ സമയത്ത് ആ കമന്റിന്റെ താഴെ എൻ്റെ മൊബൈലിൽ നിന്നും ഞാൻ ഒരുപാട് പറയാൻ പറ്റാത്ത മെസ്സേജുകൾ താഴെ ഇടുകയുണ്ടായി. അതെനിക്ക് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു, ഇപ്പോഴും ബോധ്യമുണ്ട്. മുകേഷ് ചേട്ടനോട് ഞാൻ ഈ സമയത്ത് സോറി ചോദിക്കുന്നു.
അയ്യോ, എന്ത് നിഷ്കളങ്കനാണ് മുകേഷ് ഏട്ടൻ. അതേപോലെ സ്ത്രീകളോട് അപമര്യാദയായി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് മദ്യപിച്ച് ലഹരിയിലാണെന്ന്. ഇതൊന്നല്ല, ഇയാളെ പറച്ചിലും ഈ സഹതാപവും അതേപോലെ തന്നെ ഈ സൗമ്യതയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു നല്ല പൊട്ടിക്കല് കിട്ടിയെന്നാണ് തോന്നുന്നത്. ഇതാ പറയണ്ടത്, തല്ലിയൊന്നുമില്ല എന്നൊക്കെ പറയണ്ട്. എന്നാലും ഇത്രത്തോളം നിഷ്കളങ്കത കാണുമ്പോൾ എനിക്ക് തോന്നണത് ഒന്നിയെ തല്ല് കിട്ടിയിട്ടുണ്ടാവും, ഒന്ന് മുകേഷ് ഏട്ടൻ്റേതായിരിക്കാം അല്ലെങ്കിൽ പോലീസിൻ്റെതായിരിക്കാം. എന്തായാലും ഇതുപോലെയുള്ള പെർപ്പകേട് കാണിക്കുന്നവർക്ക് ഒന്ന് രണ്ടെണ്ണം കിട്ടണം, നല്ലതാണ്, ചിലപ്പോൾ നന്നായാലോ. എന്നിരുന്നാൽ പോലും ഇയാൾ പറയണ്ടിട്ട് എനിക്ക് തല്ലൊന്നും കിട്ടിയില്ല, എന്നെ സൗമ്യമായിട്ട് ഉപദേശിച്ചിട്ടുള്ളൂ എന്നത് കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഇനി നീ ഇതുപോലുള്ള കമന്റ് ഒക്കെ ഇടുക.
ഒരിക്കലും ഇനി എൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു രീതിയിലുള്ള ഒരു പെരുമാറ്റമോ ഒന്നും ഉണ്ടാവത്തില്ല.
എന്താണ് ഇപ്പം നമ്മളിപ്പോ പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്. എന്നാലും എന്റെ ഒരു മനസ്സമാധാനത്തിന് ഇദ്ദേഹത്തെ വന്നാണ് ഞാൻ നിങ്ങൾ എന്തെങ്കിലും ഉപദ്രവിച്ചോ?
എൻ്റെ ക്യാമറയ്ക്കോ വീഡിയോയ്ക്കോ വേണ്ടി പറയുന്നതൊന്നുമല്ല, ആരും പറയിപ്പിച്ചതൊന്നുമല്ല. എൻ്റെ ദേഹത്തോ ആരും ഒന്നും ഉപദ്രവമൊന്നും ചെയ്തില്ല, മാന്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ ഉള്ളൂ.
അപ്പം ഇതാണ് നമ്മളുടെ ഒരു രീതി. നമ്മൾ ആദ്യം പറയും ഏഹ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. അപ്പം ഈ ഫേക്ക് I D എന്ന് കമന്റ് ചെയ്യുന്നവര് നമ്മൾ വരുന്നുണ്ട് അങ്ങോട്ട്. അപ്പം ഇതുപോലെ ഏഹ് അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞൂടാതെ കമന്റ് ചെയ്യുന്നവന് ഇതൊരു പാഠമായിരിക്കും. അതിനുവേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. അല്ലാതെ ഷോ കാണിക്കാനോ വലിയ ആളാവാനൊന്നുമില്ല. അതിന്റെ എന്റെ ആവശ്യം എനിക്കില്ല.
ഇപ്പൊ ഇയാള് ഈ പറയുന്ന മുകേഷ് എന്ന് പറഞ്ഞ വ്യക്തി ആ പോരാളിയെ, ഈ കമന്റ് ഓളി എന്ന് പറയുന്ന അല്ലെങ്കിൽ കമന്റ് ഇടുന്ന ഈ പോരാളിയെ പൊക്കി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതുകൊണ്ട് അയാൾക്കെതിരെ കേസെടുത്തു. അയാളിപ്പോ വന്നിട്ട് നേരെയായി, നല്ല കുട്ടിയായി, കണ്ടില്ലേ, നല്ലവനായി ഉണ്ണിയായത് കണ്ടില്ലേ. തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞ സ്ത്രീകൾക്കെതിരെ ഇനി ഇന്ത്യയിലെ എല്ലാ സഹോദരി സഹോദരങ്ങളാണ് എന്ന ലെവലിൽ മാറിയത് കൊണ്ട്, അല്ലെ മാറിയതിന് കാരണം ഇദ്ദേഹം പൊക്കി എന്നതുകൊണ്ട് തന്നെയാണ്. അല്ലാതെ നമ്മുടെ പോലീസിനെ കൊണ്ട് ഇത് പൊക്കാൻ കഴിയുമോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ കേരളത്തിലെ നല്ല വലിയ ഹൈടെക് ആണ് സൈബർ സെൽ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെയുള്ള സൈബർ ആക്രമണങ്ങളും അതേപോലെ തന്നെ ഇതുപോലെയുള്ള മോശം കമന്റുകൾ, ഫോൺ കോളുകൾ, മോർഫ് ചെയ്ത പിക്ചറുകളൊക്കെ വന്നു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ടും ഇന്നും ഒന്നാവുന്നില്ല. ചോദിക്കുമ്പോൾ പറയും ഈ ചെയ്യുന്നവരൊക്കെ വിദേശത്താണ്, ചെയ്യുന്നതൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിലാണ്, ഫേക്ക് അക്കൗണ്ടാണ്, കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും. അപ്പൊ നമുക്കെതിരെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കമന്റ് ബോക്സുകളിലോ അല്ലെങ്കിൽ നമ്മൾക്കറിയാവുന്ന ആൾക്കാരുടെ കമന്റ് ബോക്സുകളിലോ ഒക്കെ ഇങ്ങനെ മോശമായ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു തീർപ്പുണ്ടാകും. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാർ വെള്ളം അടിച്ചിട്ടും കഞ്ചാവ് അടിച്ചിട്ടും ഇങ്ങനെ ഓരോന്ന് എഴുതി പറഞ്ഞിടും. ഇതൊക്കെ കണ്ടിട്ട് മനസ്സും ചത്ത് അല്ലെങ്കിൽ നമ്മ ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല, ആൾക്കാർ ഇങ്ങനെ മോശം കമന്റാണ് ഇടുന്നതൊക്കെ വിചാരിച്ചിട്ട് നല്ല കണ്ടന്റ് ചെയ്യുന്നവർ, നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്നവർ, നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നവർ, നല്ല രീതിയിൽ കാര്യങ്ങൾ പറയുന്നവരൊക്കെ ചിലപ്പോൾ അത് നിർത്തിപ്പോകും. കാരണം മനം മടുക്കും. എന്തൊക്കെ ചെയ്താലും ഈ മോശം കമന്റുകളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഉള്ള പോലെ തന്നെ മനസ്സ് മടുത്ത് അവസാനം ആ പരിപാടി നിർത്തും. അങ്ങനെ നിർത്താൻ ഇതുപോലെയുള്ള കുറെ ആൾക്കാർ ഇടയാക്കും എന്നതും ശ്രദ്ധിക്കണം. അപ്പൊ ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ പരമാവധി അവരെ ട്രേസ് ചെയ്യുക, പോലീസിൽ ഏൽപ്പിക്കുക, നല്ല രീതിയിലുള്ള നടപടികൾ എടുക്കും. രണ്ട് കൊട്ട് ആരും അറിയാതെ ചോര വരാതെ കൊട്ടാൻ പറ്റി കഴിഞ്ഞാൽ കൊട്ട കൊട്ടിക്കഴിഞ്ഞാൽ നേരെയാകും. കാരണം നല്ല വാക്കിനേക്കാൾ നല്ല രണ്ട് തല്ല് ഉപകാരപ്പെടുമെന്നാണ് തോന്നുന്നത്. ഇത് കണ്ടില്ലേ, ആദ്യം ചൊല്ലിക്കൊടുത്തു, പിന്നെ തല്ലിക്കൊടുത്തു, ഇപ്പൊ തള്ളിക്കളഞ്ഞു, ഇപ്പൊ ഇവന്റെ കാര്യം കഴിഞ്ഞു, ഇവനെ വിട്ടു. ഇനി അടുത്ത ആൾക്കാർ ഇപ്പൊ പറഞ്ഞു ഒരുപാട് പേരുണ്ട് ഇതുപോലെ കമന്റ് മോശം കമന്റ് ചെയ്താൻ വേണ്ടി വെള്ളമടിച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ ധൈര്യം വരും. നേർക്ക് നേരെ ഒന്നും ധൈര്യം ഉണ്ടാവില്ല, ഇതുപോലെ മുട്ടിടിക്കും. അല്ലാത്ത സമയത്തൊക്കെ ഭയങ്കര ധൈര്യമായിരിക്കുള്ളൂ. ഈ രാത്രിയും പാതിരാത്രിയും ബാത്റൂമിൽ അവിടെ ഇവിടെ നിന്നൊക്കെ കമന്റ് ഇടാൻ ഭയങ്കര ചങ്കുറ്റമായിരിക്കുള്ളൂ. ആ ചങ്കുറ്റമാണ് ഇപ്പൊ ഇയാളെ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോ ഈ സൈ സൽഗുണ സമ്പന്നനായിട്ട് മുട്ടൊക്കെ എടുത്ത് കൈയൊക്കെ ചുരുക്കി ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടത്. അപ്പൊ ഇങ്ങനെ കുറെ ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഇങ്ങനെ പൊതുവേദിയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്രയും തന്നെ ഉള്ളൂ. ഓക്കെ, അടുത്ത.